സക്രിയായുടെ പുസ്തകം പതിനാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനങ്ങളാണ് ഉള്ളത്. ഈ അധ്യായത്തോടെ സക്രിയ പ്രവചനം അവസാനിക്കുകയാണ്. യേശുവിൻ്റെ വരവിനെക്കുറിച്ച് ശക്തമായി പ്രവചിച്ച പ്രവാചകനാണ്. യേശു കഴുതക്കുട്ടിയുടെ പുറത്ത് ജെറൂസലേമിലേക്ക് പ്രവേശിക്കുമെന്ന് പ്രവചിച്ച പ്രവാചകനാണ്. ഈ അധ്യായത്തിൽ, പതിനാലാം അധ്യായത്തിൽ അവസാനത്തെ അധ്യായത്തിൽ പറയുകയാണ്, ഇതാ കർത്താവിൻ്റെ ദിനം, കർത്താവിൻ്റെ ദിനത്തേക്ക് അടുത്തിരിക്കുന്നു, യേശുവിൻ്റെ വരവിലേക്ക് അടുത്തിരിക്കുന്നു, ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കും. ശ്രദ്ധയോടെ ഈ അവസരത്തിൽ സക്കറിയായുടെ പുസ്തകം പതിനാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. ഇതാ കർത്താവിൻ്റെ ദിനം, നിന്നിൽ നിന്നെടുത്ത മുതൽ നിന്റെ മുമ്പിൽ വച്ച് തന്നെ പങ്കുവയ്ക്കുന്ന ദിനം വരുന്നു. ഞാൻ സകല ജനതകളെയും ഒരുമിച്ച് കൂട്ടി ജെറൂസലേമിനെതിരെ യുദ്ധം ചെയ്യാൻ വരും. അവർ പട്ടണം പിടിച്ചടക്കുകയും വീടുകൾ കൊള്ളയടിക്കുകയും സ്ത്രീകളെ അപമാനിക്കുകയും ചെയ്യും. നഗരത്തിൻ്റെ പകുതി പ്രവാസത്തിലേക്ക് പോകും. എന്നാൽ ശേഷിക്കുന്ന ജനത്തെ നഗരത്തിൽ നിന്ന് വിച്ഛേദിക്കുകയില്ല. കർത്താവ് പുറപ്പെട്ട് യുദ്ധദിനത്തിലെന്ന പോലെ ആ ജനതകളോട് പൊരുതും. ജെറൂസലേമിന് കിഴക്കുള്ള ഒലിവു മലയിൽ അന്ന് അവിടുന്ന് നിലയുറപ്പിക്കും. ഒലിവുമല കിഴക്കു പടിഞ്ഞാറായി നടുവേ പിളർന്ന് നടുക്ക് വലിയ ഒരു താഴ്വരയുണ്ടാകും. മലയുടെ ഒരു പകുതി വടക്കോട്ടും മറ്റേ പകുതി തെക്കോട്ടും നീങ്ങും. എന്നാൽ ഈ താഴ്വര അസാൽ വരെ എത്തുന്നതുകൊണ്ട് നിങ്ങൾ എൻ്റെ പർവ്വതത്തിൻ്റെ താഴ്വരയിലൂടെ ഓടിപ്പോകും. യൂദാ രാജാവായ ഊസിയായുടെ കാലത്ത് ഭൂകമ്പം ഉണ്ടായപ്പോൾ നിങ്ങൾ ഓടിയതുപോലെ ഇപ്പോൾ ഓടും. നിങ്ങളുടെ ദൈവമായ കർത്താവ് എല്ലാ വിശുദ്ധന്മാരോടും നിങ്ങളുടെ ദൈവമായ കർത്താവ് തൻ്റെ എല്ലാ പരിശുദ്ധന്മാരോടും കൂടെ. അന്ന് തണുപ്പോ മഞ്ഞോ ഉണ്ടാവുകയില്ല. അന്ന് തുടർച്ചയായി പകലായിരിക്കും. പകലും രാത്രിയുമല്ല, പകൽ മാത്രം. കാരണം വൈകുന്നേരം വെളിച്ചമുണ്ടായിരിക്കും. ആ ദിനം കർത്താവിന് മാത്രം അറിയാം. അന്ന് ജീവജലം ജെറൂസലേമിൽ നിന്ന് പുറപ്പെട്ട് പകുതി കിഴക്കേ കടലിലേക്കും പകുതി പടിഞ്ഞാറേ കടലിലേക്കും ഒഴുകും. അത് വേനൽക്കാലത്തും ശീതകാലത്തും ഒഴുകിക്കൊണ്ടിരിക്കും.
കർത്താവ് ഭൂമി മുഴുവൻ്റെയും രാജാവായി വാഴും. അന്ന് കർത്താവ് ഒരുവൻ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അവിടത്തേക്ക് ഒരു നാമം മാത്രവും. ഗേബ മുതൽ ജെറൂസലേമിന് തെക്ക് റീമോൻ വരെ ദേശം മുഴുവൻ സമതലമായി മാറും. എന്നാൽ ജെറൂസലേം ബെഞ്ചമിൻ കവാടം മുതൽ പണ്ടത്തെ കവാടത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന കോൺ കവാടം വരെയും ഹാനേൽ ഗോപുരം മുതൽ രാജാവിൻ്റെ മുന്തിരിച്ചക്കുകൾ വരെയും അവിടെ ആളുകൾ വസിക്കും. കാരണം ഇനിമേൽ അത് ശാപഗ്രസ്തമായിരിക്കുകയില്ല. ജെറൂസലേം സുരക്ഷിതമായി വസിക്കും. ജെറൂസലേമിനോട് യുദ്ധം ചെയ്ത ജനതകളുടെ മേൽ കർത്താവ് അയക്കുന്ന മഹാമാരി ഇതാണ്. ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ അവരുടെ ശരീരം ചീഞ്ഞു പോകും. അവരുടെ കണ്ണ് കൺതടത്തിലും നാവ് വായിലും അഴുകും. അന്ന് കർത്താവ് അവരെ സംഭ്രാന്തരാക്കും. അവർ പരസ്പരം പിടികൂടും. ഒരുവൻ മറ്റൊരുവൻ്റെ നേരെ കൈ ഉയർത്തും. യൂദാ പോലും ജെറൂസലേമിനെതിരെ യുദ്ധം ചെയ്യും. ചുറ്റുമുള്ള സകല ജനതകളുടെയും സമ്പത്ത് ധാരാളം വെള്ളിയും സ്വർണവും വസ്ത്രങ്ങളും ശേഖരിക്കപ്പെടും. അവരുടെ പാളയങ്ങളിലുള്ള കുതിര, കോവർ കഴുത, ഒട്ടകം കഴുത എന്നിവയുടെയും മറ്റു മൃഗങ്ങളുടെയും മേൽ ഇതുപോലുള്ള ഒരു മഹാമാരി നിപതിക്കും. ജെറൂസലേമിനെതിരെ വന്ന സർവ ജനതകളിലും ശേഷിക്കുന്നവർ സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ ആരാധിക്കാനും കൂടാരത്തിരുന്നാൾ ആചരിക്കാനും ആണ്ടുതോറും അവിടത്തേക്ക് വരും. ഭൂമിയിലെ ഏതെങ്കിലും ഭവനം സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ ആരാധിക്കാൻ ജെറൂസലേമിലേക്ക് വന്നില്ലെങ്കിൽ അവർക്ക് മഴ ലഭിക്കുകയില്ല. ഈജിപ്ത് ഭവനം ആരാധിക്കാൻ വന്നില്ലെങ്കിൽ കൂടാരത്തിരുന്നാൾ ആചരിക്കാൻ വരാത്ത ജനതകളുടെ മേൽ കർത്താവ് അയക്കുന്ന മഹാമാരി അവരുടെ മേലും വരും. ഇതാണ് ഈജിപ്തിനും കൂടാരത്തിരുന്നാൾ ആചരിക്കാൻ വരാത്ത ജനതകൾക്കും ലഭിക്കുന്ന ശിക്ഷ. ജെറൂസലേമിലും യൂദായിലുമുള്ള കലങ്ങളെല്ലാം സൈന്യങ്ങളുടെ കർത്താവിന് വിശുദ്ധമായിരിക്കും. തന്മൂലം ബലികൾ അർപ്പിക്കുന്നവർ വന്ന് അവ വാങ്ങി ബലിയർപ്പിച്ച മാംസം അവയിൽ പാകം ചെയ്യും. ഇനിമേൽ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ആലയത്തിൽ ഒരു വ്യാപാരിയും ഉണ്ടായിരിക്കുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. വചനത്തിലൂടെ ഞങ്ങളോട് പറയുന്നല്ലോ, കർത്താവിൻ്റെ ആലയത്തിൽ ഒരു വ്യാപാരിയും ഉണ്ടായിരിക്കുകയില്ല. ദേവാലയം എത്ര വിശുദ്ധമായി പവിത്രമായി കാക്കണമെന്ന് വചനത്തിലൂടെ ഞങ്ങളെ പഠിപ്പിക്കുന്ന ദൈവമേ, ദേവാലയത്തിലേക്ക് എത്തുന്ന ദുഃഖിതരും പീഡിതരും ജോലിയില്ലാത്തവരും മക്കളില്ലാത്ത എല്ലാവരെയും പ്രത്യേകമായി അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ദേവാലയം വിശുദ്ധമെന്നുള്ള ബോധ്യം എല്ലാവരിലും അങ്കുരിപ്പിക്കണമേ. സക്കറിയ പ്രവാചകനിലൂടെ യേശുവിൻ്റെ വരവിനെക്കുറിച്ചും യേശുവിൻ്റെ ജീവിതത്തെക്കുറിച്ചും ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നതിന് നന്ദി പറയുന്നു. വചനം വായിക്കുന്നവരും വചനം പഠിക്കുന്നവരും വചനം പങ്കുവയ്ക്കുന്നവരുമാകുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ. സ്നേഹമുള്ളവരെ, വചനം നിങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കണം, ഷെയർ ചെയ്യണം. അങ്ങനെ നാമും നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളും വചനത്തിൽ വളർന്നു വരുമ്പോൾ, മക്കൾ വചനത്തിൽ വളർന്നു വരുമ്പോൾ കൂടുതൽ അഭിഷേകമുള്ളവരാകും. അതിനുവേണ്ട കൃപ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ Sunny Varghese Pulparambil.